പുന്നപ്ര വയലാർ രക്തസാക്ഷികൾ അന്തിയുറങ്ങുന്ന ആലപ്പുഴ വലിയ ചുടുകാട്ടിലാണ് വി എസ് achuthanandan അന്ത്യവിശ്രമം ഒരുക്കിയത്. നൂറുകണക്കിന് ആളുകളാണ് ഇന്നലെ വി എസിനെ യാത്രാമൊഴി നൽകാൻ അവിടെ എത്തിച്ചേർന്നത്. വലിയ ചുടുകാട്ടിൽ നിന്ന് സജോ ദേവസിയും എ കെ അഭിലാഷും ചേരുകയാണ്. സജോ, അഭിലാഷ് രണ്ടുപേരുമുണ്ട്. ആ പ്രദേശത്ത് നിന്ന് തന്നെ തുടരുകയാണ്. മണിക്കൂറുകളോളം ദിവസങ്ങളോളം നമ്മുടെ വലിയൊരു സംഘം വി എസിനൊപ്പം ആ ജനസാഗരത്തിനൊപ്പം ഉണ്ടായിരുന്നു. സജോയിലേക്ക് ആദ്യം പോവുകയാണ്. സജോ, നമുക്കറിയാം വലിയ ചുടുകാടിനെ സംബന്ധിച്ച് ആ മണ്ണിന് ആ എത്രത്തോളം പ്രിയപ്പെട്ട ഒരു നേതാവ് കൂടി ആ മണ്ണിൽ തന്നെ ചേരുകയാണ്. അപ്പോൾ ജനസാഗരങ്ങളെ സാക്ഷിയാക്കി ആ ഒരു നൂറ്റാണ്ടിന്റെ ശൗര്യം അവസാന ഘട്ടത്തിലും ആ ജനസാഗരത്തിന് പകർന്നു നൽകി V S വിടവാങ്ങുമ്പോൾ എന്തായിരുന്നു കേരളം വി എസിന് നൽകിയത്? ഇപ്പോൾ അവിടെ നിന്നുള്ള കാഴ്ച എന്താണ് സജോ?
റോഷ്നി, കേരളം V S എന്ന മഹാനേതാവിനെ എത്രമാത്രം ഹൃദയത്തിൽ ഉൾക്കൊണ്ടിരുന്നു, എത്ര വികാര വായ്പകൾ അദ്ദേഹത്തിന് നൽകിയിരുന്നു എന്നതിന്റെ തെളിവ് കഴിഞ്ഞ അനവധി മണിക്കൂറുകളായി കേരളം കണ്ടു. വി എസിനോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ട്, അതൊരു സ്നേഹമഴ അല്ലെങ്കിൽ സ്നേഹക്കടൽ എന്നൊക്കെ വിളിക്കാൻ കഴിയും വിധം ആ സ്വീകാര്യത വി എസിനുണ്ട് എന്നത് തെളിയിക്കുന്നതായിരുന്നു. അത് നിശ്ചയമായും ഒരു നൂറ്റാണ്ട് മുൻപ് പുന്നപ്ര വയലാറിന്റെ വിപ്ലവ ഭൂമിയിൽ നിന്ന് പുറപ്പെട്ട ഒരു രക്തനക്ഷത്രം അല്ലെങ്കിൽ വിപ്ലവ നക്ഷത്രമാണ് V S. അങ്ങനെ ആ V S കേരളത്തിലുടനീളം സഞ്ചരിച്ച് ഈ നാടിന്റെ ചരിത്രത്തെ പുനർനിർമ്മിച്ചാണ് ഒരു നൂറ്റാണ്ട് നീണ്ട സമരജീവിതം ബാക്കിയാക്കി പുന്നപ്ര വയലാറിന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന ആല വലിയ ചുടുകാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അതായത് അദ്ദേഹത്തിന്റെ തന്നെ സമരസഖാക്കളാണ് പുന്നപ്ര വയലാർ സമരത്തിലെ രക്തസാക്ഷി. അതോടൊപ്പം പിന്നീട് അദ്ദേഹത്തിന്റെ പ്രധാന അദ്ദേഹത്തിന്റെ ഗുരു, രാഷ്ട്രീയ ഗുരു എന്ന് വിളിക്കാൻ കഴിയുന്ന Krishnapillai, R Sugathan, P T Punnoose Chadayamuri, അങ്ങനെ T V Thomas, K R Gouriamma അടക്കം അങ്ങനെയുള്ളവരെല്ലാം അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണാണ്. അതിൽ കേരളം കണ്ടിട്ടില്ലാത്ത സമാനതകളില്ലാത്ത ഒരു വിട നൽകൽ എന്നതുണ്ട്. അത് V S യഥാർത്ഥത്തിൽ അർഹിച്ചിരുന്നു എന്ന കാര്യം ഉറപ്പാണ്. അത്രത്തോളം ഹൃദയത്തിലേറ്റിയിരുന്നു. ആധുനിക കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ അനുസ്മരണ അനുശോചന യോഗത്തിൽ പറഞ്ഞതുപോലെ ആധുനിക കേരളത്തിന്റെ സൃഷ്ടിയിൽ പങ്കുള്ള അപൂർവ മഹാൻ മഹാരഥന്മാരിൽ ഒരാൾ എന്ന് നിസ്തർക്കം പറയാൻ കഴിയുന്ന ഒരാളാണ്. ആ വികാരവായ്പാണ് കേരളത്തെ പുനർനിർമ്മിക്കുന്നതിൽ, ആധുനിക കേരളത്തെ സൃഷ്ടിക്കുന്നതിൽ, കേരളത്തിന്റെ സമഗ്രമായ മേഖലകളെയും പുതുക്കിപ്പണിയുന്നതിൽ, അതിൽ രാഷ്ട്രീയ പോരാട്ടം നടത്തുന്നതിൽ V S എന്നത് കേരളത്തിന്റെ നീതിബോധത്തിന്റെ പ്രതീകമായിരുന്നു എന്നതിന്റെ തെളിവ് ആ വിലാപയാത്രയിലുടനീളം കണ്ടു. ജനം ഒരു ആൾക്കടലായി സമുദ്രമായി ഒഴുകിയെത്തുന്നത് കണ്ടു. നമ്മളോടൊപ്പം എ കെ അഭിലാഷ് കൂടി ചേരുകയാണ്. അത് ഈ യാത്രയ്ക്കുടനീളം ഒപ്പമുണ്ടായിരുന്ന ആളാണ്. അത് തിരുവനന്തപുരം മുതൽ അദ്ദേഹത്തിന്റെ വിയോഗം സംഭവിച്ചു മുതൽ പിന്നീട് അങ്ങോട്ടേക്ക് നമ്മൾ കണ്ടു. കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചാണ് യാത്ര ഉണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിൽ വലിയ ചുടുകാട്ടിലേക്ക് എത്തിയപ്പോഴും ജനസാഗരം ഇങ്ങനെ പുറകെ ആർത്തിരമ്പി എത്തി അവർ മുഷ്ടി ചുരുട്ടി പിന്നെയും പിന്നെയും വിളിക്കുന്നുണ്ടായിരുന്നു. അതായത് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെയും അദ്ദേഹത്തെ ഇവിടെ ഈ ചടങ്ങുകൾ നടന്ന സ്ഥലത്ത് തന്നെ ആളുകൾ കൂടി നിന്ന് വികാരവായ്പോടെ മുദ്രാവാക്യം വിളിക്കുന്നത് കണ്ടു. അത്രത്തോളം കേരള ജന V S ആരായിരുന്നു എന്നതിൻ്റെ ഉത്തരം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തെരുവിൽ കണ്ടു എന്നതാണ് വാസ്തവം. അത് അതിൻ്റെ തുടർച്ചയുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുക. യഥാർത്ഥത്തിൽ അതിനൊപ്പം സഞ്ചരിച്ച ആളാണ്. കാരണം അത്രത്തോളം വികാര വായ്പോടുകൂടി ജനം ആൾക്കടലായി ഒഴുകിയെത്തിയ ഒരു അന്ത്യയാത്രാമൊഴി എന്ന് തന്നെ നിസ്സംശയം പറയാം, അല്ലേ?
തീർച്ചയായിട്ടും അവിശ്വസനീയമെന്ന് വേണം പറയാൻ. കാരണം നമ്മൾ ആദ്യഘട്ടത്തിൽ കരുതിയത് ഒൻപത് മണിയോട് കൂടി ആലപ്പുഴ ഏറിയ ഏറിയാൽ ഒരു പന്ത്രണ്ട്, ഒരു മൂന്ന് മണിക്കൂർ അധികമായി പന്ത്രണ്ട് മണിയോട് കൂടിയെങ്കിലും ആലപ്പുഴ എത്തുമെന്നായിരുന്നു നമ്മൾ കരുതിയത്. പക്ഷേ ആദ്യഘട്ടത്തിൽ തന്നെ, അതായത് ദർബാർ ഹാളിൽ നിന്ന് മൃതദേഹം അവിടുന്ന് പുറത്തെത്തിച്ച ആ ഘട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലായി സാധ്യമാവില്ല. കാരണം അത്രയേറെ ജനത്തിൻ്റെ തിരക്കായിരുന്നു. V S എങ്ങനെയാണ് ഈ V S എന്ന പറയുന്ന രണ്ടക്ഷരം ഇത്ര ജനകീയമായത് എന്നുള്ളത് അവിശ്വസനീയമാവുന്ന വിധത്തിലായിരുന്നു നമ്മൾ കണ്ടത്. കാരണം കഴിഞ്ഞ അഞ്ച് വർഷത്തോളം പൊതുമണ്ഡലത്തിലില്ലാത്ത V S ഇത്രയും സ്നേഹം, ജനങ്ങളുടെ സ്നേഹം ഉള്ളിൽ ഒതുക്കിക്കൊണ്ടായിരുന്നു ജീവിച്ചിരുന്നത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം പല സ്ഥലങ്ങളും, ഓരോ കേന്ദ്രങ്ങളും, തിരുവനന്തപുരത്തുള്ള ഓരോ കേന്ദ്രങ്ങൾ കഴിഞ്ഞ് പിന്നീട് കൊല്ലത്തെത്തുമ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാളേറെ, പിന്നെ ആലപ്പുഴയിലേക്ക് എത്തുമ്പോൾ നമ്മളത് കാണുകയാണ്.
പെരുമഴയും അതിനിടെ.
അതെ അതെ, നമ്മൾ കാണേണ്ടതാണ്.
യെസ്
തുള്ളി മുറിയാത്ത മഴയാണ്. പ്രകൃതി വി എസിൻ്റെ വിയോഗത്തിൽ എത്രത്തോളം സങ്കടപ്പെടുന്നു എന്ന് മനസ്സിലാക്കുന്ന തരത്തിൽ തുള്ളി മുറിയാത്ത മഴ. പക്ഷേ ഈ തുള്ളി മുറിയാത്ത മഴയൊന്നും വി എസിൻ്റെ ആരാധകരെ അല്ലെങ്കിൽ അണികളെ, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളെ ഒന്നും തടഞ്ഞു നിർത്തിയില്ല. വലിയ തരത്തിലെ ജന ഒഴുക്ക് ഇവിടെ ഇവിടെ ചുടുകാട്ടിലേക്ക് എത്തുമ്പോൾ ഘട്ടത്തിൽ പോലും വലിയ തരത്തിൽ ജന ഒഴുക്കാണ് കണ്ടത്. ഏതായാലും V S അമരത്വം വരിക്കുന്നു. ഇനി അടുത്ത തലമുറയ്ക്കുള്ള വലിയൊരു മാർഗം, എന്താ മാർഗദർശനമായി തന്നെ അദ്ദേഹം മുന്നിലുണ്ടാവുമെന്നുള്ള ബോധ്യപ്പെടുത്തൽ കൂടിയായിരുന്നു നമ്മൾ കണ്ടത്.
യെസ്
അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ആ
തീർച്ചയായും സജോ, അഭിലാഷ, ഇത് പറഞ്ഞു തീരുമ്പോഴും മഴ അവിടെ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്.